സത്യത്തിൽ ബൈബിളിനെതിരായും ബൈബിളിൻ്റെ ഏറ്റവും കാതലായ സന്ദേശത്തിനെതിരായും ബൈബിളിൽ നിന്ന് വെളിപ്പെട്ടു വരുന്ന ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നവർക്കെതിരായും ശക്തമായ നിലപാട് എടുക്കുക എന്നതിൽ കവിഞ്ഞൊരു ദൗത്യം ഇസ്ലാമിനില്ല എന്നാണ് ഇസ്ലാമിക പണ്ഡിതരുടെ നിലപാടിൽ നിന്നും വ്യക്തമായി കൊണ്ടിരിക്കുന്നത്. ബൈബിളിൻ്റെ ഉള്ളടക്കത്തെ ചുറ്റിപ്പറ്റിയോ ബൈബിൾ സന്ദേശത്തെ വിമർശിച്ചോ ഉള്ള കാര്യങ്ങൾ മാത്രമേ അവർക്ക് പറയുവാനുള്ളൂ. സ്വന്തമായ ഒരു ആത്മീക മതപരമായ കാര്യവും അവർക്ക് പറയുവാനില്ല. അല്ലെങ്കിൽ അവർ തന്നെ പറയട്ടെ, ബൈബിളിലില്ലാത്ത എന്ത് കാര്യമാണ് ഇസ്ലാമിന് പുതിയതായി ലോകത്തിന് നൽകുവാനുള്ളത്? ഒന്നുമില്ല. അവരുടെ ലക്ഷ്യം ബൈബിളിനെ വിമർശിക്കുക, യേശു ദൈവപുത്രനല്ലെന്നും മരിച്ചിട്ടില്ലെന്നും ഉയർത്തിട്ടില്ലെന്നും എങ്ങനെയെങ്കിലും വരുത്തി തീർക്കുക. അതുമാത്രമാണ് അവരുടെ ലക്ഷ്യം. യേശു മനുഷ്യരൂപത്തിലുള്ള ദൈവപ്രത്യക്ഷതയാണെങ്കിൽ എന്താണ് കുഴപ്പം? ദൈവത്തിന് അത് അസാധ്യമാണ് എന്ന് ചിന്തിക്കുന്നത് എന്തിനാണ്? യേശു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റാൽ എന്താണിത്ര കുഴപ്പം? അത് ദൈവത്തിന് അസാധ്യമാണ് എന്ന് ചിന്തിക്കുന്നതല്ലേ തെറ്റ്? ബൈബിളിലെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമുള്ള അനേക തെളിവുകളെ നിഷേധിച്ചിട്ട്, സഭയുടെയും ലോകത്തിൻ്റെയും ചരിത്രപരമായ തെളിവുകൾ നിഷേധിച്ചിട്ട് ഇത്തരം നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്നത് പൂർണ്ണമായും തെറ്റാണ് എന്നും അതിൽ ഒരു സത്യവും ഇല്ല എന്നും സാമാന്യ ബോധമുള്ള ആളുകൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമല്ലേ? ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ചില അസാധാരണത്വങ്ങൾ കൊണ്ട് ക്രിസ്തു ഒരു ചരിത്ര പുരുഷനാണോ എന്ന് ചില സംശയവാദികൾ ചോദിക്കാറുണ്ട്. എന്നാൽ മറ്റ് ഏത് വ്യക്തിക്കും താൻ ജീവിച്ചതിനും മരിച്ചതിനുമുള്ളതിനേക്കാൾ എത്രയോ അധികം തെളിവുകൾ യേശുവിൻ്റെ മരണത്തിനും ഉയിർപ്പിനും ലോക ചരിത്രത്തിലുണ്ട്. യേശുവിൻ്റെ ജനനവും മരണവും ഉയർത്തെഴുന്നേൽപ്പും എല്ലാം അസാധാരണമായിരുന്നു. എന്നാൽ അസാധാരണത്വം ഒരിക്കലും ചരിത്ര യാഥാർത്ഥ്യങ്ങളെ ഇല്ലാതാക്കുന്നതല്ല. മറിച്ച് തെളിവുകളുടെ വെളിച്ചത്തിൽ നാം അത്തരം അസാധാരണത്വങ്ങളെയും അവയുടെ അർത്ഥത്തെയും അതിൻ്റെ ഉള്ളിലുള്ള സത്യത്തെയും മനസ്സിലാക്കി വിശ്വസിക്കുകയാണ് വാസ്തവത്തിൽ ചെയ്യേണ്ടിയിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ മരണത്തിനും ഉയർപ്പിനും യഹൂദന്മാരുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ ചരിത്രപരവും പ്രവചനപരവുമായ അനേകം തെളിവുകളുണ്ട്.
സെക്കുലർ ചരിത്രത്തിൽ തെളിവുകളുണ്ട്. ക്രൈസ്തവ സഭകളുടെ വിശ്വാസവും ആചാരവും എല്ലാം ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും തെളിവുകളായി ഇന്നും ചരിത്രത്തിലൂടെ നിലനിൽക്കുന്നവയാണ്. അതിലൂടെയൊക്കെയുമുള്ള രക്ഷാകരമായ സുവിശേഷത്തിൻ്റെ പ്രഘോഷണത്തിനും സാക്ഷ്യത്തിനുമായിട്ടാണ് ക്രൈസ്തവ സഭകൾ നിലനിൽക്കുന്നത് തന്നെ. എന്നാൽ ഇസ്ലാം ക്രിസ്തുവിൻ്റെ മരണത്തെയും ഉയർപ്പിനെയും നിഷേധിക്കുകയും ബൈബിൾ ഉപയോഗിച്ച് ക്രിസ്തീയ വിശ്വാസത്തെ നിഷേധിക്കുകയും ചെയ്യുന്നു. ക്രൈസ്തവ വിശ്വാസത്തെയും ദർശനത്തെയും നേരിട്ട് നിഷേധിക്കുന്ന ഒരു പ്രസ്ഥാനത്തെ എങ്ങനെയാണ് ഒരു വാലിഡായിട്ടുള്ള മതമായി അംഗീകരിക്കുവാൻ കഴിയുക എന്ന് നിഷ്പക്ഷരായ ബുദ്ധിജീവികളും നിയമജ്ഞരും ഒക്കെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. യേശുവിനെ കൊന്ന യഹൂദർ തങ്ങളുടെ തെറ്റ് ഒതുക്കിക്കളയുവാൻ വേണ്ടി യേശു ദൈവപുത്രനല്ലെന്നും കൊന്നിട്ടില്ലെന്നും ഉയർത്തിട്ടില്ല എന്നും ഒക്കെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ച് ക്രൈസ്തവ സഭയുടെ ഉപദേശങ്ങളെ എതിർത്തുകൊണ്ടിരുന്നു. മാത്രമല്ല, സഭയെ അവർ പീഡിപ്പിക്കുകയും ചെയ്തു പോന്നു. ഇതാണ് ആദിമസഭയുടെ അനുഭവം. എന്നാൽ ക്രമേണ സഭ വളർന്ന് യഹൂദന്മാരെക്കാൾ ശക്തമായി. പല രാജാക്കന്മാരും ക്രിസ്തീയ വിശ്വാസികളായി തീർന്നു. ക്രിസ്തുമതം പിന്നീട് റോമാ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതവുമായി മാറി. അപ്പോൾ ക്രൈസ്തവ വിശ്വാസത്തെ ഉപദേശപരമായും രാഷ്ട്രീയപരമായും നേരിട്ട് തോൽപ്പിക്കുവാനുള്ള ശക്തി യഹൂദന് ഇല്ലാതെയായി. ആ ഒരു സാഹചര്യത്തിലാണ് അവർക്ക് പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടതായി വന്നത്. അങ്ങനെ എ ഡി എഴുന്നൂറായപ്പോഴേക്കും യേശു ദൈവപുത്രനല്ല, മരിച്ചിട്ടില്ല, ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്നൊക്കെ വാദിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമുള്ള ഒരു മഹാപ്രസ്ഥാനമായി ഇസ്ലാം രംഗത്ത് വന്നു. അങ്ങനെ യഹൂദർ ചെയ്യാൻ ആഗ്രഹിച്ചതും എന്നാൽ അവർക്ക് കഴിയാതിരുന്നതുമായ കാര്യം ചെയ്യുവാൻ അവർ അവരുടെ പാതി സഹോദരരായ ഇസ്മായേല്യരെ ഇസ്ലാം എന്ന ഒരു മതപ്രസ്ഥാനത്തിലൂടെ ഉപയോഗിച്ചു. ലോകചരിത്രത്തിൽ ഏറ്റവും തെളിവുള്ള സംഭവമാണ് യേശുവിൻ്റെ കുരിശുമരണം. അതിന് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ലോക ചരിത്രത്തിലും ഏറ്റവും തെളിവുകളുണ്ട്. ആ മരണസംഭവത്തെ അത് നടന്നതിന് ശേഷം അറുന്നൂറ് വർഷം കഴിഞ്ഞു വന്ന ഇസ്ലാം നിഷേധിക്കുകയാണ്. അതും ഒരു മനുഷ്യനിലൂടെ മാത്രം ലഭിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു ഗ്രന്ഥത്തിലെ ഒരു വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോടിക്കണക്കായ മുസ്ലിങ്ങൾ യേശുവിൻ്റെ മരണത്തെ നിഷേധിക്കുന്നതിൽ വലിയ യുക്തിരാഹിത്യമടങ്ങിയിരിക്കുന്നു.
അവർ യുക്തിരഹിതമായി യേശുവിൻ്റെ മരണത്തെയും ഉയിർപ്പിനെയും നിഷേധിക്കുക മാത്രമല്ല, അത് വിശ്വസിക്കുന്നവരെ കൊല്ലാനും കൂടി തയ്യാറാകുന്നു. അങ്ങനെ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനേകം ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗുരുതരമായ ഒരു ചരിത്ര സത്യത്തിൻ്റെ നിഷേധവും മനുഷ്യാവകാശ ലംഘനവും മനുഷ്യത്വരഹിതമായ നിലപാടുമാണ് എന്ന് മനസാക്ഷിയുള്ളവർക്ക് മനസ്സിലാക്കുവാൻ പ്രയാസമില്ല. യേശുവിൻ്റെ മരണം സംബന്ധിച്ച അവ്യക്തത അന്ന് യഹൂദനോ ക്രിസ്ത്യാനിക്കോ ബൈബിളിനോ ഇല്ല. എന്നാൽ അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം വന്ന ഇസ്ലാമും ഖുറാനും അത് യുക്തിരഹിതമായും തെളിവില്ലാതെയും നിഷേധിക്കുന്നതുകൊണ്ട് ഇസ്ലാമിക വാദങ്ങൾ ക്രൈസ്തവ വിരുദ്ധമായ യഹൂദ നിലപാടിൻ്റെ മറ്റൊരു രൂപത്തിലുള്ള തുടർച്ചയും യഹൂദൻ്റെ വൈഭവ സൃഷ്ടിയുമാണ് എന്ന് വ്യക്തമാകുന്നു. ക്രിസ്തീയ വിശ്വാസവും യേശുവിൻ്റെ മരണവും ഉയർപ്പും പെട്ടെന്നുണ്ടായ വെറുമൊരു സിദ്ധാന്തമല്ല. അത് ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെ അനേകം സംഭവങ്ങളിലൂടെയും ആചാരാനുഷ്ഠാനങ്ങളിലൂടെയും ഇടകലർന്ന് വളർന്ന് പൂർത്തീകരിക്കപ്പെട്ട പ്രവചനാധിഷ്ഠിതമായ ഒരു മഹാസംഭവമാണ്. അതിനെ പെട്ടെന്ന് മുളച്ചു വന്ന ഒരു നിഷേധാത്മക മതപ്രസ്ഥാനത്തിലൂടെ നിഷേധിക്കുവാൻ ഒരിക്കലും കഴിയുകയില്ല. അതിൽ യാതൊരു യുക്തിയുമില്ല, ചരിത്രത്തിൻ്റെ അടിസ്ഥാനവുമില്ല. അങ്ങനെ ക്രിസ്തീയ വിശ്വാസത്തോടും ക്രിസ്ത്യാനിയോടുമുള്ള യഹൂദൻ്റെ എതിർപ്പും വിദ്വേഷവും കൂടുതൽ ശക്തമായി ഇസ്ലാമിലൂടെ തുടരുവാൻ യഹൂദന് സാധിച്ചു എന്നുള്ളതാണ് അവരുടെ വിജയം. യഹൂദമതവും ഇസ്ലാം മതവും ക്രൈസ്തവ സന്ദേശത്തിനെതിരെ ഐക്യപ്പെടുന്നവരാണ്. ഇസ്ലാം യഹൂദ മതത്തിൻ്റെ ഒരു പ്രതിച്ഛായയാണ് എന്ന് പറയാം. യഹൂദൻ്റെ പല മത ആചാരങ്ങളും മുസ്ലിങ്ങൾ പിന്തുടരുന്നു. ഉദാഹരണമായി പരിച്ഛേദന, പല പ്രാവശ്യമുള്ള പ്രാർത്ഥന, നോമ്പ് മുതലായവയെല്ലാം ഇവ തമ്മിലുള്ള സാമ്യങ്ങളാണ്. ന്യായപ്രമാണത്തിൻ്റെ പൂർത്തീകരണം യേശുവിൻ്റെ കുരിശുമരണത്തിൽ നിവർത്തിയായി. പഴയ നിയമ കാലഘട്ടത്തിലെ ന്യായപ്രമാണ യുഗത്തിലെ എല്ലാ ബലിയർപ്പണങ്ങളും പെരുന്നാളുകളും സമാഗമന കൂടാരവും ദേവാലയങ്ങളും ഉപകരണങ്ങളും ആചാര അനുഷ്ഠാനങ്ങളുമെല്ലാം അവയുടെ പൂർത്തീകരണമായി നിറവേറാനിരുന്ന യേശുവിൻ്റെ രക്ഷാകര ബലിയർപ്പണത്തിൻ്റെ വിശദാംശങ്ങളെ പലതരത്തിൽ നിഴലായി വരച്ചു കാണിക്കുന്ന വളരെ അത്ഭുതകരമായ പ്രവചന സംഭവങ്ങളായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് പഴയ നിയമ ന്യായപ്രമാണവും ആചാരങ്ങളും യേശുവിൻ്റെ കുരിശുമരണത്തിനും ഉയർപ്പിനും വ്യക്തമായ തെളിവുകളാണ്.
അങ്ങനെ യേശു തൻ്റെ ദൗത്യം താൻ കുരിശിൽ ഒരിക്കലായി നിർവഹിച്ച കുരിശുമരണത്തിലൂടെ പൂർത്തീകരിച്ചു. അവൻ നമ്മുടെ പാപത്തെ തൻ്റെ ജഡശരീരത്തിൽ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നാണ് ദൈവവചനം വിവരിക്കുന്നത്. യേശു കുരിശിൽ മരിക്കുകയും അടക്കപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാക്കാൽ ഏതു കാര്യവും ഉറപ്പിക്കേണ്ടതാണ് എന്ന ന്യായപ്രമാണപ്രകാരം പുതിയ നിയമത്തിലെ നാല് സുവിശേഷങ്ങളിലൂടെ അവയുടെ സാക്ഷ്യങ്ങളിലൂടെ യേശുവിൻ്റെ മരണവും അടക്കവും ഉയിർപ്പും ലോകത്തിൻ്റെ മുമ്പിൽ പരസ്യമായി തെളിഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് അതിനെ നിഷേധിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. സത്യത്തെയും യാഥാർത്ഥ്യത്തെയും ചരിത്രത്തെയും നമുക്ക് നിഷേധിച്ച് തോൽപ്പിക്കുവാൻ ഒരിക്കലും സാധിക്കുന്നതല്ലല്ലോ. അങ്ങനെ യേശു ക്രൂശിക്കപ്പെട്ടതും ഉയർത്തെഴുന്നേറ്റതുമായ യെരൂശലേം പട്ടണത്തിൽ തന്നെ അനേകായിരം യഹൂദന്മാരും പുരോഹിതന്മാരും യേശുവിൽ വിശ്വസിച്ച് സ്നാനമേറ്റ് യെരൂശലേമിലെ ക്രൈസ്തവ സഭയോട് ചേർന്നു എന്നത് ചരിത്ര സംഭവമാണ്. അതുതന്നെ യേശുവിൻ്റെ മരണത്തിനും ഉയർപ്പിനുമുള്ള ഏറ്റവും വ്യക്തമായ ചരിത്ര തെളിവാണ്. അന്നു മുതൽ യേശുവിൻ്റെ മരണത്തിൻ്റെ ഓർമ്മയായി അവർ ആചരിച്ചു തുടങ്ങിയ കർത്തൃമേശ ഇന്നും തുടരുന്നു. ഇതെല്ലാം യേശുവിൻ്റെ മരണത്തിനും ഉയർപ്പിനുമുള്ള അനിഷേധ്യമായ തെളിവുകളാണ്. അങ്ങനെ ഏതാനും ദിവസങ്ങൾക്കകം യേശുവിനെ കൊന്ന യഹൂദ സമൂഹം തന്നെ യേശു ദൈവപുത്രനാണെന്നും മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു എന്നും വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത് ലോകത്തെ അത്ഭുതപ്പെടുത്തി. യേശുവിനെ എതിർത്ത് സഭയെ പീഡിപ്പിച്ച പൗലോസും യേശുവിൻ്റെ ഏറ്റവും വലിയ വക്താവും അപ്പസ്തോലനുമായി മാറി. അതുകൊണ്ടാണ് പലപ്പോഴും ഇസ്ലാമിക സുഹൃത്തുക്കൾ പൗലോസിനെ ശക്തമായി എതിർക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ചരിത്രവും അദ്ദേഹത്തിൻ്റെ സന്ദേശവും അദ്ദേഹത്തിൻ്റെ എഴുത്തുകളും അതിൻ്റെ ജ്ഞാനത്തോട് കിടപിടിക്കുവാൻ ഒന്നും തന്നെ ഇസ്ലാമിന് ഇല്ല എന്നുള്ളതാണ്. യേശുവിൻ്റെ ബലിമരണം പഴയ നിയമ പ്രവചനങ്ങളുടെയും ന്യായപ്രമാണത്തിൻ്റെയും പൂർത്തീകരണമാണെന്ന് പൗലോസും അപ്പസ്തോലന്മാരും പുതിയ നിയമഗ്രന്ഥങ്ങളിൽ വ്യക്തമാക്കി. അങ്ങനെ യേശുവിൻ്റെ മരണത്തിലും ഉയിർപ്പിലും യഹൂദ സമൂഹത്തിന് സംശയമില്ലായിരുന്നു.
വിശ്വസിച്ച യഹൂദർ സ്നാനമേറ്റ് ക്രൈസ്തവ സഭയോട് ചേർന്നു. അങ്ങനെ ക്രൈസ്തവ സഭ എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ആദ്യത്തെ അംഗങ്ങൾ യഹൂദന്മാർ തന്നെയായിരുന്നു. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ചരിത്ര യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. വിശ്വസിക്കാത്ത യഹൂദർ ക്രൈസ്തവ സഭയെ പീഡിപ്പിച്ചു. അവർ പലതരത്തിലും ദുരുപദേശങ്ങളുണ്ടാക്കി സഭയെ തെറ്റിക്കുവാനും സഭയെ നശിപ്പിക്കുവാനും ക്രൈസ്തവ സന്ദേശത്തെ നിഷേധിക്കുവാനും ചരിത്രത്തിലുടനീളം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് ചരിത്ര യാഥാർത്ഥ്യം.